അവർക്ക് ചികിത്സ നിഷേധിച്ച് അവരെ വകവരുത്തിയ ശേഷം അതിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ പ്രോട്ടോകോളിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ നാട്ടിലെ സാധാരണക്കാരെയും സർവോപരി ആ കുടുംബത്തെയും വിഷമത്തിലാക്കാൻ വേണ്ടി അല്ലാതെ ഇത് വേറെന്തിനെങ്കിലും ഉപകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമസ്കാരം. Nipah H1N1 ഒക്കെ മഴ തുടങ്ങിയപ്പോൾ മുതൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സത്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ആരോഗ്യവകുപ്പ് ജനങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പേടിപ്പിക്കുന്നതിന് സ്ഥാനത്ത് ഇത് ചില ക്ലാരിഫിക്കേഷൻ ഈ ആരോഗ്യവകുപ്പ് പുറത്തുവിടുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്നാമതായി ചോദിക്കാനുള്ളത്, ഈ ആരോഗ്യവകുപ്പും ആരോഗ്യമന്ത്രിയും അലോപ്പതിക്ക് വേണ്ടി മാത്രമാണോ? ആരോഗ്യമന്ത്രി എപ്പോഴും അലോപ്പതിയെ കുറിച്ച് മാത്രമാണ്, അല്ലെങ്കിൽ അലോപ്പതി ആശുപത്രിയെ കുറിച്ച് മാത്രമാണ് സംസാരിച്ച് കേൾക്കുന്നത്. എന്നാൽ അതിന്റെ കീഴിൽ, ഈ ആരോഗ്യവകുപ്പിന്റെ കീഴിൽ ആയുഷ് എന്നൊരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൽ homoeo ഉണ്ട്, ആയുർവേദമുണ്ട്, മറ്റ് ചികിത്സാ രീതികളൊക്കെ ഉണ്ട്. അതിലൊക്കെ പ്രാഗൽഭ്യമുള്ള അറിവുള്ള ഡോക്ടർമാരുമുണ്ട്. അവരൊന്നും എന്താ ചികിത്സയല്ലേ ചെയ്യുന്നത്? രണ്ടാമത് ചോദിക്കാനുള്ളത്, ഈ H1N1 അല്ലെങ്കിൽ നിപ്പ, ഇതൊക്കെ വൈറൽ രോഗങ്ങളാണ്. nipah virus അല്ലെങ്കിൽ H1N1 virus, നേരത്തെ പറഞ്ഞ കൊറോണ വൈറസ്, ഇതൊക്കെ വൈറസ് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് കൊറോണ കാലത്ത് ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഉണ്ടായത് എന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിലും ആരോഗ്യമന്ത്രിക്ക് അറിയാലോ. എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിൻസ് കൊറോണയുടെ ആദ്യഘട്ടങ്ങളിൽ അന്ധമായിട്ട് കൊടുത്തിരുന്നു. അതായത് കൊറോണ തുടങ്ങിയ കാലത്ത്, നമുക്ക് നടുവടിച്ചു പൊളിച്ചിരുന്ന കാലത്ത്, JCBക്ക് മാന്തി കുഴിച്ചിട്ടിരുന്ന ഒരു കാലത്ത്, പ്രോട്ടോകോളിന്റെ പേര് പറഞ്ഞ് മാന്തി കുഴിച്ചിട്ടിരുന്ന ഒരു കാലത്ത്, ആ കാലത്ത് കൊറോണ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ തൂക്കിയെടുത്തൊരു ആംബുലൻസിൽ കൊണ്ടുപോയി പിന്നെ അവർക്ക് തോന്നിയ രീതിയിൽ മരുന്ന് പരീക്ഷണമായിരുന്നു നടന്നിരുന്നത്. എമർജൻസി യൂസ് അപ്രൂവൽ പേടിപ്പിച്ചിട്ട് അറിവ് കൊണ്ടോ അറിവുകേട് കൊണ്ടോ കൊടുത്തിരുന്നു. അവർക്ക് ശ്വാസം മുട്ടി നല്ലൊരു ശതമാനം മരിക്കുകയും ചെയ്തിരുന്നു. ആ മരണങ്ങളും ശ്വാസം മുട്ടലും ഒക്കെ കൊറോണയുടെ അക്കൗണ്ടിലേക്ക് വെച്ച് കെട്ടുകയും ചെയ്തിരുന്നു. എന്നിട്ട് കൊണ്ടുവന്ന് JCBക്ക് മാന്തി കുഴിച്ചിടുകയും ചെയ്തിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രോഗികൾ സമൂഹത്തിലായി കഴിഞ്ഞപ്പോ പിന്നെ ലോക്ക്ഡൌണും ഇല്ല, പ്രോട്ടോകോളും ഇല്ല, യാതൊന്നുമില്ല, ജാഗ്രത മതി, സൂക്ഷിച്ചാൽ മതി എന്ന നിലപാടിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോ വൈറൽ രോഗങ്ങളെ പിടിച്ചുകെട്ടാൻ കഴിയില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ 2 വർഷം ഇവിടെ അനുഭവിച്ചിട്ടുള്ള കൊറോണ എന്ന് പറയുന്നത്. നമ്മുടെ സാമ്പത്തിക അവസ്ഥയെ തകിടം മറിച്ചു, നമ്മളാകെ നശിച്ചു നാറാണക്കല്ലിളകി എന്നതിനപ്പുറം ഈ ലോക്ക്ഡൌൺ കൊണ്ടോ ഇവിടുത്തെ പ്രോട്ടോകോൾ കൊണ്ടോ ചികിത്സ കൊണ്ടോ ഒന്നും ഉപയോഗം ഉണ്ടായില്ല. ഞാനടക്കമുള്ള എൻ്റെ വീട്ടിലുള്ളവർ അന്ന് കൊറോണ പോസിറ്റീവ് ആയവരാണ്. പക്ഷെ അന്ന് ആരോഗ്യവകുപ്പിനെ അറിയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ 4 പേരും 4 ആംബുലൻസിൽ 4 ആശുപത്രിയിൽ എത്തിയതിനെ, ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെട്ടേനെ, ഞങ്ങളുടെ കുട്ടികളൊക്കെ ഒരുപക്ഷെ അനാഥരായി പോയേനെ.
അതായിരുന്നു അന്നത്തെ അവസ്ഥ. പക്ഷെ ഞങ്ങളാരും പോയില്ല, പറയാതെ വീട്ടിൽ നിന്നു. അതിന് ചില നാട്ടുമരുന്നുകളുണ്ട്, മറ്റു ചികിത്സാ വിധികളിലും ആയുഷിലും മെഡിസിനുകളുണ്ട്. അതൊക്കെ കഴിച്ചു. ആയുഷും ഇവിടെ അംഗീകരിക്കപ്പെട്ട ചികിത്സാ രീതി തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഭേദപ്പെട്ടു, സുഖമായി ജീവിക്കുന്നു. ഇതാണ് നിലവിലുള്ള അവസ്ഥ. എല്ലാവരും ഇത് ഫോളോ ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ആരോഗ്യമന്ത്രി ആയുഷ് എന്ന് പറഞ്ഞ മറ്റൊരു വിഭാഗം ഉണ്ടെന്നും അതിൽ ആ വിഭാഗങ്ങളിൽ വൈറൽ രോഗങ്ങൾക്ക് കൃത്യമായ മരുന്നുണ്ടെന്നും മനസ്സിലാക്കണം. എല്ലാ വിഭാഗങ്ങൾക്കും എല്ലാ ചികിത്സയും ചെയ്യാൻ പറ്റൂല. ഉദാഹരണത്തിന് ആയുഷിന്റെ മേഖലയിൽ ചികിത്സിക്കുന്നവർക്ക് ഒരു റോഡ് അപകടം ഉണ്ടായാൽ, കയ്യോ കാലോ മുറി പറ്റിയാൽ, ഗുരുതരമായി പരിക്ക് പറ്റിയാൽ അവർക്ക് അതും കെട്ടിത്താങ്ങി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല. അപ്പോ അവിടെ സഹായത്തിനായി എത്തേണ്ടത് modern medicine അഥവാ അലോപ്പതി മെഡിസിൻ ഒക്കെയാണ്. അവരുടെ സഹായത്തോടെ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് സുഖം പ്രാപിക്കാൻ പറ്റും. എന്നാൽ ഒരു പനിയോ ജലദോഷമോ വരുമ്പോ ഓടിച്ചെന്ന് മോഡേൺ മെഡിസിനെ സമീപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനപ്പുറത്ത് homoeo ഉണ്ട്, ആയുർവേദമുണ്ട്, നാട്ടുവൈദ്യമുണ്ട്, പല ചികിത്സാ രീതികളുണ്ട്. അതൊക്കെ ചെയ്തൂടെ? ഇവിടെ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഒന്നിന് മരുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിൽ മരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യല്ലേ വേണ്ടത്. ഈ H1N1 അല്ലെങ്കിൽ നിപ്പ പോലുള്ള അല്ലെങ്കിൽ കൊറോണ പോലുള്ള രോഗങ്ങൾക്ക്, പനിക്ക്, ജലദോഷത്തിന് ഒക്കെ അലോപ്പതിയിൽ മരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കാതെ ആയുഷിന്റെ മറ്റു വിഭാഗങ്ങളിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് രോഗശമനം നേടുന്നതല്ലേ നല്ലത്. കാരണം അതിലൊക്കെ വൈറൽ രോഗങ്ങൾക്ക് കൃത്യമായ മരുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ 14-കാരൻ മരണപ്പെട്ടു, 14-കാരൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞു പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവരുടെ കുടുംബത്തെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന രീതിയിൽ, എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ശരീരം പോലും ഇനി കാണാൻ പറ്റാത്ത രീതിയിൽ പ്രോട്ടോകോൾ വെക്കുകയാണ്. എത്ര പേര് മരിച്ചു? ഒരു പനി പിടിച്ച് ആൾക്കാർ മരിക്കുന്നത് ആദ്യമായിട്ടല്ല ഇവിടെ. സാധാരണഗതിയിൽ കാലാവസ്ഥ മാറി മഴ തുടങ്ങുമ്പോൾ മഴക്കാല രോഗങ്ങൾ വരും, ചിലർ മരിക്കും, ചിലരൊക്കെ രക്ഷപ്പെടും. പക്ഷെ വൈറൽ രോഗങ്ങൾക്ക് അലോപ്പതി ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? നിങ്ങൾ മെഡിക്കൽ സയൻസിന്റെ പുസ്തകങ്ങൾ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് വെളിപ്പെടുത്തണം. അതും കൂടി ചേർത്തിട്ട് വേണം ആരോഗ്യമന്ത്രി അലോപ്പതി ഇത്രയധികം സപ്പോർട്ട് ചെയ്യാൻ. മറ്റ് ചികിത്സാ മാർഗങ്ങളുണ്ട്, ആയുഷിന്റെ മാർഗങ്ങളുണ്ട്, അവരെ ഇറക്കണം. അവരെ ഈ മേഖലയിൽ പകർച്ചവ്യാധി വൈറൽ രോഗങ്ങളാണെങ്കിൽ അവർക്ക് മെഡിസിൻ കൊടുക്കണം. നമുക്കറിയാലോ, കൊറോണ സമയത്ത് homoeo വളരെ സജീവമായിട്ട് ഇറങ്ങിയിരുന്നു. ആ മെഡിസിനൊക്കെ ഫലപ്രദമായിരുന്നു. അത് കഴിച്ചവർക്കൊന്നും കൊറോണ വന്നില്ല. നമുക്കറിയാലോ, homoeo മെഡിസിൻ ആയിരുന്നു. അന്ന് രണ്ട് വിചിത്രവാദങ്ങളാണ് പറഞ്ഞിരുന്നത്. നേർപ്പിച്ചാലും നേർപ്പിച്ചാലും ശക്തിയില്ലാതെ പോകും, വെറും പച്ചവെള്ളമാണ് കൊടുക്കുന്നത്, പഞ്ചാര ഗുളികയാണ് കൊടുക്കുന്നത്, ഒരു ഗുണമില്ല എന്ന് പറഞ്ഞ ആൾക്കാർ തന്നെ ഈ രോഗം ഭേദപ്പെട്ട് വന്നപ്പോൾ അവർ തന്നെ പറഞ്ഞു അതിന് സൈഡ് എഫക്ട് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്ന്. അതായത് ഗുണമില്ല എന്ന് പറഞ്ഞതും അവർ തന്നെ, ഗുണമുണ്ട് എന്ന് പറഞ്ഞതും അവർ തന്നെ. ഈ അലോപ്പതി മരുന്നുകൾക്കൊന്നും സൈഡ് എഫക്ട് ഇല്ലല്ലോ. ഇവിടെ ന്യായമായും വൈറൽ രോഗങ്ങൾക്ക്, വൈറൽ രോഗങ്ങളാണ് എന്നുണ്ടെങ്കിൽ സ്ഥിരപ്പെടുത്തി കഴിഞ്ഞാൽ ആയുഷ് ചികിത്സാ മേഖലയിലേക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ആ കുട്ടികളെയൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. ആ സ്ഥാനത്ത് modern medicine ഇല്ലാത്ത ചികിത്സ കൊടുത്ത് അവർക്ക് ചികിത്സ നിഷേധിച്ച് അവരെ വകവരുത്തിയ ശേഷം അതിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ പ്രോട്ടോകോളിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ നാട്ടിലെ സാധാരണക്കാരെയും സർവോപരി ആ കുടുംബത്തെയും വിഷമത്തിലാക്കാൻ വേണ്ടി അല്ലാതെ ഇത് വേറെന്തിനെങ്കിലും ഉപയോഗിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെ പറയുന്നത് ശാസ്ത്രീയമായ പ്രോട്ടോകോൾ എന്നാണ്. എന്താണ് മാഡം ശാസ്ത്രീയം എന്ന് പറയുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് ശാസ്ത്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അവന് രോഗമില്ലാതെ, അതായത് ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, സുഖത്തോടെ ജീവിക്കാൻ കഴിയുന്നതാണ് അവന്റെ ശാസ്ത്രീയത എന്ന് പറയുന്നത്. അല്ലാതെ അവർ പേടിച്ച് പേടിച്ച് ജീവിക്കലല്ല. ഇവിടെ ഒരു പനി, അതൊരു വൈറൽ പനി, അതുപോലെ എന്ത് പനിയായി കഴിഞ്ഞാലും അതിന് ആയുഷിൽ, ഹോമിയോയിൽ, നാട്ടുവൈദ്യത്തിൽ, ആയുർവേദത്തിൽ മരുന്നുണ്ട്. ആ വൈറലാണെന്നുണ്ടെങ്കിൽ അലോപ്പതിയിൽ മാത്രമാണ് മരുന്നില്ലാത്തത്. അവിടെ പ്രിവെന്റീവ് മെഡിസിനായിട്ട് നിങ്ങൾ നിർദ്ദേശിക്കുന്നത് അലോപ്പതി മെഡിസിൻസ് ആണ്. ഒരു കാര്യമില്ല, അത് നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്? സത്യത്തിൽ ഇതിനൊക്കെ മറുപടി വേണം. എനിക്കിത് കേട്ടപ്പോൾ വലിയ പ്രയാസമാണ് തോന്നുന്നത്. ഒരു നാടിനെ മുഴുവൻ ആശങ്കയിലാക്കുക, പേടിപ്പിക്കുക, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ആശങ്കയിലാക്കി മുഴുവൻ ആൾക്കാരെ പേടിപ്പിക്കുന്നത്? എന്ത് പേടിയാണ് പേടിക്കേണ്ടത്? ഇതിനു മുമ്പ് നിപ്പ വന്നു, ഇതിനു മുമ്പ് H1N1 വന്നു. ഇവിടെ ചികിത്സിച്ച് ഭേദമാക്കുന്ന മുഴുവൻ പനിയും ആരെങ്കിലും ടെസ്റ്റ് നടത്തുന്നുണ്ടോ? അങ്ങനെ മുഴുവൻ ടെസ്റ്റ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ വൈറസിന്റെ സാന്നിധ്യം മുഴുവൻ കാണും. ഇതൊന്നുമല്ല, ഒന്നോ രണ്ടോ അല്ല വരുന്നത്. ഇത് അപൂർവമായിട്ട് ഏതെങ്കിലും ഒന്ന് പരിശോധിക്കും, അവിടെ H1N1-ന്റെയോ ഇനി അതല്ലെങ്കിൽ നിപ്പയുടെ സാന്നിധ്യം അവിടെ വരും. അവിടെ വന്നു കഴിയുമ്പോൾ ആ നാടിനെ മുഴുവൻ ഭീതിയിൽ ആക്കിക്കൊണ്ട് ഒരു സംസ്ഥാനത്തെ ഒന്നായിട്ട് ആശങ്കപ്പെടുത്തിക്കൊണ്ട് ആണ് പിന്നീടുള്ള മുന്നോട്ടുള്ള പോക്ക്. ഇത് നിർത്തണം, ഈ ഭയപ്പെടുത്തൽ നിർത്തണം. മെഡിസിൻ വിഭാഗം എന്ന് പറഞ്ഞത് ദൈവം സഹായിച്ച് അല്ലെങ്കിൽ പ്രകൃതി സഹായിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് വിഭാഗമുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല. ഇവിടെ അലോപ്പതി ഉണ്ട്, ആയുർവേദമുണ്ട്, homoeo ഉണ്ട്, സിദ്ധ ഉണ്ട്, naturopathy ഉണ്ട്, ഒരുപാട് ചികിത്സാ വിധികളുണ്ട്, രീതികളുണ്ട്. അപ്പൊ ഇതിൽ ഏതാണോ ആ രോഗത്തിന് അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തിന് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നത് അതെടുത്ത് ഉപയോഗിച്ചുകൊണ്ട് അതിനെ ശമനം വരുത്തി ഭീതി അകറ്റുകയാണ് വേണ്ടത്. അതായത് മനുഷ്യന്റെ മനസ്സിൽ നിന്ന്, ഒരു നാടിന്റെ മനസ്സിൽ നിന്ന് ഭീതി അകറ്റി, പേടി അകറ്റി അവരെ സമാധാനത്തോടെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതിന് പകരം നിരന്തരം വാർത്തകൾ പടഞ്ഞുണ്ടാക്കി പേടിപ്പിച്ച്, അതായത് പേടിപ്പിച്ച് പേടിപ്പിച്ച് ഇങ്ങനെ ആൾക്കാരുടെ മനസ്സ് ഈ കോലത്തിലാക്കിയിടുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.